ഏറെക്കാലമായി ഇപ്പം ഇറങ്ങും ഇപ്പം ഇറങ്ങും എന്നുള്ള വിചാരത്തിൽ ഇറങ്ങിയൊരു സിനിമയായിരുന്നു ബറോസ് എന്ന് പറയുന്നത്. ലാലേട്ടൻ്റെ സംവിധാനത്തിൽ ഇറങ്ങുന്ന സിനിമയാണ്. ആ സിനിമ ദാ ഈ ഓണത്തിനോടനുബന്ധിച്ച് നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്ന് പറയുന്ന സമയത്താണ് ജോർജ് തുണ്ടിപ്പറമ്പിൽ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ആരോപണമായിട്ട് എത്തിയിരിക്കുന്നത്. ചില്ലറ ആര ചില്ലറ ആരോപണം എന്നല്ല, തൻ്റെ ഒരു കഥയായിട്ടുള്ള മായ എന്ന് പറയുന്ന നോവലിൻ്റെ അഡാപ്റ്റേഷനാണ്. അതിൻ്റെ പച്ച മലയാളത്തിൽ പറഞ്ഞ കോപ്പിയാണ് ബറോസ് എന്ന് പറയുന്ന സിനിമ എന്നാണ് ഇപ്പോൾ ജോർജ് തുണ്ടിപ്പറമ്പ് എന്ന് പറയുന്ന ജർമ്മൻ മലയാളിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു നോവൽ ഇറങ്ങിയിട്ടുണ്ട്, മായ എന്നാണ് ആ ഒരു നോവലിൻ്റെ പേര്. ശശി തരൂരില്ലേ, അദ്ദേഹമാണ് ആ ഒരു നോവലൊക്കെ പുറത്തിറക്കിയത്. ഇത് ഞാൻ പറയുന്നത്, എന്നാൽ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ mohanlal ഇൻ്റെ സംവിധാനത്തിൽ ഇറങ്ങുകയാണ്. ജിജോ പുന്നൂസ് എന്ന് പറയുന്ന ഒരാളുടെ നോവലിനെ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നതെന്ന് ആദ്യമൊക്കെ പറഞ്ഞായിരുന്നു. പിന്നീട് ജിജോ പുന്നൂസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തന്നെ ഇത് തൻ്റെ നോവലല്ല എന്നും ഈ ഒരു കഥ തിരക്കഥാക്കി എഴുതിയത് ടി കെ രാജകുമാർ എന്ന് പറയുന്ന മനുഷ്യനാണെന്നും പറഞ്ഞ് എത്തുന്നു. രാജകുമാറും ജിജോ പുന്നൂസൊക്കെയാണ് ഇപ്പോൾ അതിൽ നിൽക്കുന്നത് എന്നർത്ഥം. ഇപ്പം സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സിനിമയുടെ കഥയിലേക്ക് നോക്കുമ്പോൾ കൊച്ചിയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ പക്ക ഒരു പരീക്ഷണ സിനിമയാണ്. ഇദ്ദേഹം പറയുന്നത് അൺകാൻലി സിമിലാരിറ്റി എന്നാണ്. ഒരു സംശയമില്ലാതെ അപാരമായിട്ടുള്ള സിമിലാരിറ്റി ഉണ്ട്. ഈ നോവലായിട്ട് ഇറങ്ങിയിട്ടുള്ളത് രണ്ടായിരത്തി എട്ടിലാണ്. ഈ നോവലിന് ശേഷമാണ് ഈ ഒരു സിനിമയുടെ ഒരു പ്രാരംഭ ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ, ആ ഒരു സംഗതിയൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ജിജോ ജോർജ് തുണ്ടിപ്പറമ്പ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പറയുന്നത് ശരിയാണെന്ന് നാം എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും, ഒരു സംശയമില്ലാതെ. എന്തായാലും സിനിമ നമ്മുടെ ഈ ഒരു സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഓണത്തിനോടനുബന്ധിച്ച് നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അതിനു മുമ്പ് തൻ്റെ ഈ ഒരു പ പകർപ്പവകാശ ലംഘനത്തിന് ഒരു ഉത്തരം കിട്ടിയിട്ട് മതി ഇനി മുന്നോട്ട് പോക്ക് എന്നതാണ് ഇപ്പോൾ ആലോചിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും ഈ കോപ്പിറൈറ്റ് issue കൂടി വളരെ കഷ്ടപ്പെട്ടിറക്കിയ വളരെയധികം ഗംഭീരമായിട്ടുള്ളൊരു പരീക്ഷണമാക്കി ഇറക്കുന്ന ലാലേട്ടൻ്റെ അറ്റയറൊക്കെ ഭയങ്കര സ്റ്റൈലിഷ് അറ്റയറാണ്. മുഴുവൻ ഒരു മൊട്ടയായിട്ടുള്ള കഷണ്ടിയായിട്ടുള്ള ഒരാളൊക്കെ ആയിട്ടുള്ളത്. ജോർജിൻ്റെ ഈ ബുക്ക് മായ എന്ന് പറയുന്ന ആ ഒരു കഥ തന്നെ ഭയങ്കര രസകരമാണ്. ഒരു മിത്തുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഫോർട്ട് കൊച്ചുമായി ബന്ധപ്പെട്ട് ഒരു കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്ന ഒരു മുത്തപ്പ സങ്കല്പമുണ്ട്. ഒരുപക്ഷേ ഫോർട്ട് കൊച്ചിയിൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന ഒരു സങ്കല്പമെന്നാണ് നമ്മുടെ ജോർജ് തുണ്ടിപ്പറമ്പ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ പറയുന്നത്. അതായത് ആ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ആ ഒരു കാപ്പിരി മുത്തപ്പനെ ആകെ കാണാൻ കഴിയുന്നത് മായ എന്ന് പറയുന്ന ഈ ഒരൊറ്റ പെൺകുട്ടിക്ക് മാത്രമാണ്. അങ്ങനെ ആ പെൺകുട്ടിയും കാപ്പിരി മുത്തപ്പനുമായിട്ടുള്ള ബന്ധവും ആ ഒരു പ്രേത അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ള കഴിവുകളൊക്കെയുള്ള, പിന്നെ ഈ കാപ്പിരി മുത്തപ്പന് ഫ്രഞ്ചുമായിട്ടൊക്കെ ഭയങ്കര കണക്ഷനുണ്ട്. അങ്ങനെ ഒരു പല രാജ്യത്തു നിന്ന് പല ആളുകളൊക്കെ ഒത്തുചേരുന്നൊരു സിനിമ കൂടിയാണ്. എന്തൊക്കെയായാലും വളരെ യുണീക്കായിട്ടുള്ള അത്തരമൊരു കഥയാണ് നമ്മുടെ ജോർജ് തുണ്ടിപ്പറമ്പ് എന്ന് പറയുന്ന മനുഷ്യൻ മായ എന്ന് പറയുന്ന നോവലിൻ്റെ ഭാഗമായിട്ട് ഇറക്കിയിരിക്കുന്നത്. ആ ഒരു നോവല് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കട്ടെടുത്തു എന്ന രീതിയിലാണ് ഇപ്പോൾ ആരോപണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഏറെക്കാലമായി ഈ ഒരു സിനിമ ഇറങ്ങാനും വേണ്ടിയിട്ട് mohanlal-ൻ്റെ ആരാധകന്മാർ കാത്തിരിക്കുന്നുണ്ടോയെന്ന് വലിയ പിടുത്തമില്ല. പക്ഷേ ഒരു പരീക്ഷണ സിനിമ malayalam-ത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. mohanlal എന്ന് പറയുന്ന നടൻ പോലും കുറേ കാലമായിട്ട് അത്തരം പരീക്ഷണ സിനിമകൾക്കൊന്നും നിന്നിട്ടില്ല. ഏറ്റവും കൂടുതൽ അത്തരം പരീക്ഷണ സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ഒരാൾ അത് മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന മമ്മൂക്കയുടെ തന്നെ ആ ഒരു കമ്പനി കൂടിയാണ്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഇറക്കിയ സിനിമകൾ മുഴുവൻ ഒരു ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ നല്ല പരീക്ഷണ സിനിമകളായിരുന്നു, ഒരു സംശയവുമില്ല. മമ്മൂട്ടി കമ്പനിയിൽ ഇറങ്ങിയിട്ടുള്ള ഈ അടുത്തിറങ്ങിയ വളരെയധികം വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്ന മമ്മൂട്ടി ഒരു ഗൈ ആയിട്ടൊക്കെ അഭിനയിച്ച ആ ഒരു സിനിമ പോലും, സിനിമയുടെ പേര് ഞാൻ പെട്ടെന്ന് മനസ്സിൽ നിന്ന് വിട്ടുപോയി. എന്തായാലും പ്രിയ സുഹൃത്തുക്കൾ, അതൊന്നും ഇതിന് താഴ്ത്തു എഴുതാൻ ശ്രമിക്കുക. ആ ഒരു സിനിമ പോലും അപാരമായിട്ടുള്ള പരീക്ഷണമായിരുന്നു. അദ്ദേഹം മമ്മൂട്ടി കമ്പനിയുടേതായിട്ട് ഇറക്കിയ റൊഷാക്ക് പരീക്ഷണ സിനിമയാണ്, നൂറ് ശതമാനം. നൻപകൽ നേരത്ത് മയക്കം ഒരു അവാർഡ് സിനിമ എന്നൊക്കെ പറഞ്ഞു വയ്ക്കാവുന്ന സിനിമയാണ്. പക്ഷേ അതിലത്തെ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു സിനിമയ്ക്ക് കൊടുത്ത എഫേർട്ടും മറ്റൊക്കെയാണ് ആ സിനിമയെ ഇങ്ങനെ ഉയർത്തി നിർത്തുന്നത്. അല്ലെങ്കിൽ ആ ഒരു അഭിനയ പാഠം കണ്ടിട്ടാണ് ആളുകൾ മുഴുവൻ തിയേറ്ററിൽ പോയിട്ട് ആ സിനിമ കണ്ടതെന്ന് പറയാം. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഒരു പരീക്ഷണവുമായിട്ട് ഈ ഒരു സിനിമ ഇറക്കുന്നത്. ഈ സിനിമയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ malayalam-ത്തിൽ ഒരു ത്രീ ഡി ഫിലിമൊക്കെ ചെയ്ത my dear Kuttichathan എന്ന് പറയുന്ന ആ ഒരു സിനിമയൊക്കെ ചെയ്ത, ഏറെക്കാലമായിട്ട് ഒരു സിനിമയിലും അധികം ഇറങ്ങിയിട്ടില്ലാത്ത അല്ലെങ്കിൽ സിനിമയുമായിട്ട് അധികം ബന്ധമൊന്നും നടത്തിയിട്ടില്ലാത്ത ജോർജ് പുന്നൂസാണ് ഇപ്പോൾ ഈ ഒരു സിനിമയെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു സിനിമയ്ക്കെതിരെ ഇങ്ങനത്തെയുള്ള ഒരു ആരോപണങ്ങൾ വരുന്നത്. എനിക്ക് പറഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന മാതിരി ഈ സിനിമ ഇനി എന്താവുമോന്നോ എവിടെ എത്തി നിൽക്കുമെന്നോ ഒരു വലിയ പിടുത്തവുമില്ല നിൽക്കണം. എന്തായാലും ഈ ഇത്തരം ഇഷ്യൂസുകളൊക്കെ പലപ്പോഴും ചില സിനിമകളൊക്കെ വരുന്നതിന് മുമ്പ് ആ സിനിമ പ്രസിദ്ധമാവാൻ വേണ്ടിയിട്ട് കൂടി ഇത്തരം ഇഷ്യൂസുകളൊക്കെ പലപ്പോഴും വരാറുണ്ട്. സിനിമയെക്കുറിച്ച് വളരെ പെട്ടെന്നൊരു ചർച്ച ഉണ്ടാവാൻ ഇതൊക്കെ കാരണമാവാറുണ്ട്. അങ്ങനത്തൊരു ഒരു സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു സംഗതിയാണോ ഇതിന് പുറകിലെന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞാലും സിനിമ അൾട്ടിമേറ്റ്ലി അത് ജനങ്ങളുടെ കയ്യിലാണ്. അവർക്ക് കണ്ടിഷ്ടമാവണം, അവർക്കത് ഓടണം, തലച്ചോറിൽ കൂടെ ഓടണം. അവരെ ബുദ്ധിക്കും അവരെ തോന്നലൊക്കെ സംഗതി ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിനിമ അവർ കണ്ടിരിക്കും. ആ സിനിമയെ പറ്റി അവർ നന്നായിട്ട് പറയും, പുകഴ്ത്തും, വാനോളം പുകഴ്ത്തിരിക്കും. എന്തായാലും സിനിമ ഇറങ്ങട്ടെ, പ്രശ്നങ്ങളെല്ലാം മാറി നിൽക്കും.